Asia ഭൂഖണ്ഡം കണ്ട ഏറ്റവും വലിയ സൈനിക കൂട്ടക്കൊലകളിൽ ഒന്നായ കോമില്ല കന്റോൺമെന്റ് കൂട്ടക്കുരുതി അവസാനിച്ച ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയെട്ട്. പാകിസ്ഥാൻ സൈന്യം ഇന്നത്തെ ബംഗ്ലാദേശായ കിഴക്കൻ പാകിസ്ഥാനിൽ നടത്തിയ അതിഭീകരമായ വംശഹത്യയുടെ തുടക്കമായിരുന്നു ആ സംഭവം. കോമില്ല കന്റോൺമെന്റിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയേഴിന് തുടങ്ങിയ കൂട്ടക്കൊല ഇരുപത്തിയെട്ടിന് അവസാനിപ്പിച്ചപ്പോഴേക്കും തൊള്ളായിരത്തി എഴുപത് പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. തുടർന്ന് ഒൻപത് മാസം നീണ്ടുനിന്ന കൂട്ടക്കൊലയിൽ കിഴക്കൻ പാകിസ്ഥാനിൽ മൂന്ന് ലക്ഷം ആളുകൾ കൊല്ലപ്പെട്ടെന്നാണ് കണക്ക്. നാല് ലക്ഷം സ്ത്രീകൾ ബലാത്സംഗത്തിന് ഇരയായി. ചരിത്രത്തിൽ ഈ സംഭവം ബംഗ്ലാദേശ് ജിനോസൈഡ് എന്നും എഴുപത്തിയൊന്നിലെ ഭീകര കൂട്ടക്കൊലയെന്നും അറിയപ്പെടുന്നു. ബംഗ്ലാദേശ് എന്ന സ്വതന്ത്ര രാജ്യത്തിന്റെ പിറവിയോടെയാണ് ആ കൂട്ടക്കൊലകൾ അവസാനിച്ചത്. പാകിസ്ഥാൻ ആഭ്യന്തര കലാപം അഥവാ ബംഗ്ലാദേശ് വിമോചന സമരം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയാറിനാണ്. ഒൻപത് മാസം കൊണ്ട് അത് യുക്തിസഹമായ പരിണിതിയിലെത്തി. ഇന്ത്യയുടെ പടിഞ്ഞാറും കിഴക്കുമായി രണ്ടായിരം കിലോമീറ്റർ വ്യോമദൂരം അകലത്തിൽ കിടക്കുന്ന രണ്ട് പ്രദേശങ്ങളെ കൂട്ടിച്ചേർത്ത് പാകിസ്ഥാൻ രാജ്യം രൂപീകരിച്ചപ്പോൾ തന്നെ അനൈക്യത്തിന്റെ വിത്തുകൾ പാകപ്പെട്ടിരുന്നു. രണ്ടും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളാണ് എന്നതൊഴിച്ചാൽ പശ്ചിമ പാകിസ്ഥാനും പൂർവ്വ പാകിസ്ഥാനും തമ്മിൽ യാതൊരുവിധ സാമ്യങ്ങളുമില്ലായിരുന്നു. അതേസമയം സാംസ്കാരികമായും വർഗപരമായും വൈജാത്യങ്ങൾ ഏറെയുണ്ടായിരുന്നു താനും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്ത്യഘട്ടത്തിൽ All India Muslim League Pakistan രൂപീകരണവാദം ശക്തമാക്കിയപ്പോൾ ബംഗാൾ പ്രദേശത്തെ മുസ്ലിങ്ങൾക്ക് അതിനോട് അത്ര താൽപ്പര്യമുണ്ടായിരുന്നില്ല. ബംഗാൾ പ്രവിശ്യയിലെ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി ഐക്യ ബംഗാൾ എന്ന സ്വതന്ത്ര രാജ്യം വേണമെന്നായിരുന്നു അവരുടെ ആവശ്യം. ബംഗാൾ പ്രവിശ്യയുടെ പ്രധാനമന്ത്രി ഹുസൈൻ ഷഹീദ് സുഹ്രവർദി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ഈ ആവശ്യം ശക്തമായി ഉന്നയിച്ചു.
എന്നാൽ ബ്രിട്ടീഷ് ഭരണകൂടം ഇതിനോട് യോജിച്ചില്ല. ബംഗാൾ വിഭജിച്ച് മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പൂർവ്വ ബംഗാൾ പാകിസ്ഥാന്റെ ഭാഗമാക്കി. പൂർവ്വ പാകിസ്ഥാൻ എന്ന് ഈ പ്രദേശം അറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബറിൽ പാകിസ്ഥാനിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പൂർവ്വ പാകിസ്ഥാനിലെ പാർട്ടിയായ അവാമി ലീഗിനാണ് ഭൂരിപക്ഷം ലഭിച്ചത്. ഇതേ തുടർന്നുണ്ടായ രാഷ്ട്രീയ പ്രതിസന്ധി പാകിസ്ഥാനെ ആഭ്യന്തര കലാപത്തിലേക്ക് തള്ളിവിട്ടു. മുസ്ലിം ലീഗിന് ബദലായി പൂർവ്വ പാകിസ്ഥാനിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ രൂപീകരിക്കപ്പെട്ട പാർട്ടിയാണ് അവാമി ലീഗ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ട All Pakistan Awami Muslim League. Bengal ദേശീയതയിലൂന്നി പ്രവർത്തിച്ച അവാമി ലീഗിന് പൂർവ്വ പാകിസ്ഥാനിൽ പെട്ടെന്ന് തന്നെ വലിയ വേരോട്ടമുണ്ടായി. വിഭജനത്തിന് മുമ്പ് ബംഗാൾ പ്രവിശ്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സുഹ്രവർദിയെ പോലുള്ളവർ അവാമി ലീഗിൽ ചേർന്നു. സുഹ്രവർദി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് സെപ്റ്റംബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഒക്ടോബർ വരെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആയിരുന്നിട്ടുണ്ട്. മുസ്ലിം ലീഗിനെ അധികാരത്തിൽ നിന്ന് പുറത്തു നിർത്താൻ പാക് പട്ടാളത്തിന്റെ പിന്തുണയുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയുമായി കൂടിച്ചേർന്നാണ് സുഹ്രവർദി മന്ത്രിസഭയുണ്ടാക്കിയത്. ഇതോടെ മുസ്ലിം ലീഗിനും പശ്ചിമ പാകിസ്ഥാനിലെ മറ്റു പാർട്ടികളുടെ നേതാക്കൾക്കും അവാമി ലീഗിനോടുള്ള വിദ്വേഷം വർദ്ധിച്ചു. വികസനത്തിലും ജനങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിലും പൂർവ്വ പാകിസ്ഥാനും പശ്ചിമ പാകിസ്ഥാനും തമ്മിൽ അജഗജാന്തരമുണ്ടായിരുന്നു. പൂർവ്വ പാകിസ്ഥാൻ പ്രദേശം തികഞ്ഞ പിന്നോക്കാവസ്ഥയിൽ തുടർന്നു. പശ്ചിമ പാകിസ്ഥാനിലേക്കാൾ ജനസംഖ്യ ഉണ്ടായിരുന്നത് ഭൂവിസ്തൃതി കുറവായ പൂർവ്വ പാകിസ്ഥാനിലാണ്. എങ്കിലും വികസന പ്രവർത്തനങ്ങൾക്ക് പൂർവ്വ പാകിസ്ഥാന് അനുവദിച്ചത് പശ്ചിമ പാകിസ്ഥാനിൽ ചെലവഴിക്കുന്ന തുകയുടെ നാൽപ്പത് ശതമാനം മാത്രമായിരുന്നു. ഈ അവഗണന പൂർവ്വ പാകിസ്ഥാനിൽ വലിയ ജനരോഷത്തിനിടയാക്കി. പൂർവ്വ പാകിസ്ഥാന് കൂടുതൽ സ്വയംഭരണം നൽകണമെന്ന് അവാമി ലീഗ് ആവശ്യപ്പെട്ടു തുടങ്ങി. അവിടെ അതൃപ്തി പടർന്നതിന് വേറെയും കാരണങ്ങളുണ്ട്. പാകിസ്ഥാന്റെ ഔദ്യോഗിക ഭാഷ ഉറുദു മാത്രമായിരിക്കുമെന്ന് ഗവർണർ ജനറൽ മുഹമ്മദ് അലി ജിന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് ഉറുദുവിനൊപ്പം ഇംഗ്ലീഷും ഫെഡറൽ ഭാഷയാക്കി. പാകിസ്ഥാനിലെ മൊത്തം ജനങ്ങളുടെ അൻപത്തിയാറ് ശതമാനവും ബംഗാളി ഭാഷ സംസാരിക്കുന്നവരായിരുന്നു.
ബംഗാളി ഭാഷയ്ക്കും ഫെഡറൽ ഭാഷാ പദവി നൽകണമെന്നാവശ്യപ്പെട്ട് നടന്ന പ്രക്ഷോഭത്തിനു നേരെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തൊന്നിനുണ്ടായ പോലീസ് വെടിവെപ്പിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഉറുദു അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തിനെതിരെ പൂർവ്വ പാകിസ്ഥാനിൽ ജനവികാരം ശക്തമായി. ആദ്യ പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് മാർച്ചിൽ വധിക്കപ്പെട്ടതിനെ തുടർന്ന് പാകിസ്ഥാനിൽ അധികാരം പ്രസിഡന്റിലും സൈന്യത്തിലുമായി കേന്ദ്രീകരിക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലേറുന്ന പ്രധാനമന്ത്രിമാർ എപ്പോൾ വേണമെങ്കിലും പിരിച്ചുവിടപ്പെടാം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി. പശ്ചിമ പാകിസ്ഥാൻകാരായ പ്രസിഡന്റുമാരും പട്ടാള മേധാവികളും അധികാരം നിയന്ത്രിച്ചു. പൂർവ്വ പാകിസ്ഥാനിൽ നിന്ന് ആരെങ്കിലും പ്രധാനമന്ത്രിയായാൽ വൈകാതെ മാറ്റപ്പെടും എന്ന സ്ഥിതിയുണ്ടായി. ഖ്വാജ നസീമുദ്ദീൻ, മുഹമ്മദ് അലി ബോദ്ര, സുഹ്രവർദി എന്നിവരൊക്കെ ഇങ്ങനെ പ്രധാനമന്ത്രി പദം ഒഴിയേണ്ടി വന്നവരാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബറിൽ പൂർവ്വ പാകിസ്ഥാനിലുണ്ടായ വൻ ചുഴലിക്കാറ്റിൽ മൂന്ന് ലക്ഷത്തോളം പേർ മരിച്ചു. എന്നാൽ സത്വരമായ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇത് വലിയ ജനരോഷത്തിനിടയാക്കി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിച്ച അവാമി ലീഗിനെ സർക്കാർ രൂപീകരിക്കാൻ അനുവദിക്കാത്ത സാഹചര്യം ഉണ്ടായത്. മുന്നൂറ്റി പതിമൂന്ന് അംഗ പാകിസ്ഥാൻ നാഷണൽ അസംബ്ലിയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ നയിച്ച അവാമി ലീഗിന് നൂറ്റി അറുപത്തിയേഴ് സീറ്റ് ലഭിച്ചു. സുൽഫിഖർ അലി ഭൂട്ടോ നയിച്ച പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി എൺപത്തിയാറ് സീറ്റോടെ രണ്ടാം സ്ഥാനത്ത് വന്നു. ജനറൽ യാഹ്യ ഖാന്റെ നേതൃത്വത്തിലുള്ള പട്ടാള ഭരണമായിരുന്നു പാകിസ്ഥാനിൽ അപ്പോൾ. അവാമി ലീഗ് സർക്കാരുണ്ടാക്കുന്നതിനെ യാഹ്യ ഖാനും ഭൂട്ടോയും എതിർത്തു. ഭരണത്തിൽ പശ്ചിമ പാകിസ്ഥാനുള്ള മേൽക്കോയ്മ അവസാനിക്കുമെന്ന ഭയമായിരുന്നു എതിർപ്പിന് അടിസ്ഥാന കാരണം. പൂർവ്വ പാകിസ്ഥാനിൽ നിന്നുള്ള നേതാവ് നൂറുൾ അമീനെ അവാമി ലീഗിന്റെയും പീപ്പിൾസ് പാർട്ടിയുടെയും പിന്തുണയോടെ പ്രധാനമന്ത്രിയാക്കാം എന്നൊരു നിർദ്ദേശം യാഹ്യ ഖാൻ മുന്നോട്ട് വെച്ചെങ്കിലും ഇരു പാർട്ടികൾക്കും അത് സ്വീകാര്യമായില്ല. രണ്ട് പാർട്ടികളിൽ നിന്നും ഓരോരുത്തർ വീതം രണ്ട് പ്രധാനമന്ത്രിമാർ ഉണ്ടാകട്ടെ എന്ന് ഭൂട്ടോ നിർദ്ദേശിച്ചെങ്കിലും അവാമി ലീഗ് അത് തള്ളി.
ഭരണഘടനാ പ്രതിസന്ധി പരിഹരിക്കാൻ യാഹ്യ ഖാനും മുജീബുർ റഹ്മാനും ഭൂട്ടോയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് മൂന്നിന് ചർച്ച നടത്തിയെങ്കിലും ഒത്തുതീർപ്പ് ഉണ്ടായില്ല. ഇതേ തുടർന്ന് ദേശീയ പൊതുപണിമുടക്കിന് മുജീബുർ റഹ്മാൻ ആഹ്വാനം ചെയ്തു. രാജ്യം ആഭ്യന്തര കലാപത്തിലേക്ക് വഴുതി വീഴുകയാണെന്ന് ഭൂട്ടോയ്ക്കും മനസ്സിലായി. രാജ്യത്തെ പട്ടാള നിയമം പിൻവലിക്കണമെന്നും സൈന്യം ബാരക്കുകളിലേക്ക് മടങ്ങണമെന്നും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് അധികാരം കൈമാറണമെന്നും മുജീബുർ റഹ്മാൻ ആവശ്യപ്പെട്ടു. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയാണ് ഈ പോരാട്ടം. അതുകൊണ്ട് ഓരോ വീടും ഓരോ പ്രതിരോധ കോട്ടകളായി മാറണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. കളി കാര്യമാവുകയാണെന്ന് യാഹ്യ ഖാനും ബോധ്യപ്പെട്ടു. പൂർവ്വ പാകിസ്ഥാനിൽ സ്ഥിതിഗതികൾ നിയന്ത്രണത്തിലാക്കാൻ അവിടുത്തെ ഗവർണറായി ജനറൽ ടിക്കാ ഖാനെ പട്ടാള ഭരണകൂടം നിയമിച്ചു. എന്നാൽ അദ്ദേഹത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കാൻ പൂർവ്വ പാകിസ്ഥാനിലെ ജഡ്ജിമാർ തയ്യാറായില്ല. പൂർവ്വ പാകിസ്ഥാനിലെ ധാക്കയിൽ പാക് സൈനികരെ വിമാനത്തിൽ കൊണ്ടുവന്നിറക്കി. സൈനികരും വെടിക്കോപ്പുകളുമായി പാക് നേവിയുടെ കപ്പലുകൾ ചിറ്റഗാങ് തുറമുഖത്ത് വന്നെടുത്തു. പ്രതിഷേധങ്ങളെ സൈന്യത്തെ ഉപയോഗിച്ച് അടിച്ചമർത്താം എന്നായിരുന്നു പട്ടാള ഭരണകൂടത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ പ്രതിഷേധത്തിന്റെ വലിപ്പം അളക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് എന്നാണ് പട്ടാള നടപടിക്ക് പേരിട്ടത്.
Germany, Poland, Bosnia and Herzegovina, Kyrgyzstan. Sancharam volume number nineteen full H ഡിയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ സഞ്ചാരം എന്ന് എസ് എം എസ് ചെയ്യൂ. Phone triple nine five triple four triple two.
പൂർവ്വ പാകിസ്ഥാനിലെ നഗരങ്ങളുടെ എല്ലാം നിയന്ത്രണം പട്ടാളം ഏറ്റെടുത്തു. പൂർവ്വ പാകിസ്ഥാനിലെ ഉറുദു സംസാരിക്കുന്ന ബീഹാറി മുസ്ലിങ്ങൾ ബംഗാളി വംശജരുടെ ആക്രമണങ്ങൾക്കിരയായിരുന്നു. ഇന്ത്യ വിഭജനത്തെ തുടർന്ന് ബീഹാറിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും പൂർവ്വ പാകിസ്ഥാനിലേക്ക് കുടിയേറിയവരാണിവർ. പാക് ഭരണകൂടത്തോട് കൂറുപുലർത്തുന്ന ബീഹാറി മുസ്ലിങ്ങളെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കാനെന്ന പേരിലാണ് പൂർവ്വ പാകിസ്ഥാനിൽ പട്ടാള നടപടി തുടങ്ങിയത്.
സൈനിക നടപടിക്ക് മുന്നോടിയായി വിദേശ പത്രപ്രവർത്തകരെയെല്ലാം പൂർവ്വ പാകിസ്ഥാനിൽ നിന്ന് പുറത്താക്കി. പാക് പട്ടാളത്തെ നേരിടുന്നതിന് അവാമി ലീഗ് നേതാവ് മുജീബുർ റഹ്മാന്റെ ആഹ്വാനപ്രകാരം മുക്തിവാഹിനി എന്ന പേരിൽ ഒരു ഗറില്ലാ സൈന്യം രൂപീകരിക്കപ്പെട്ടു. പാക് സൈന്യത്തിൽ ജോലി ചെയ്തിരുന്നവരും അർദ്ധസൈനിക വിഭാഗങ്ങളിലുള്ളവരും സിവിലിയന്മാരും അടങ്ങുന്നതായിരുന്നു മുക്തിവാഹിനി. പൂർവ്വ പാകിസ്ഥാന്റെ വിമോചന സൈന്യമായി ഇത് രൂപാന്തരം പ്രാപിച്ചു. പാക് സൈന്യത്തിന്റെ അടിച്ചമർത്തൽ നടപടികളും മുക്തിവാഹിനിയുടെ ചെറുത്തുനിൽപ്പും തുടരുന്നതിനിടെ മുജീബുർ റഹ്മാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഏപ്രിൽ പത്തിന് ബംഗ്ലാദേശ് എന്ന പേരിൽ പൂർവ്വ പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് പശ്ചിമ പാകിസ്ഥാനിലെ ജയിലിലേക്ക് കൊണ്ടുപോയി. മുജീബുർ റഹ്മാൻ പ്രസിഡന്റും സെയ്ദ് നൂറുൽ ഇസ്ലാം ആക്ടിംഗ് പ്രസിഡന്റും താജുദ്ദീൻ അഹമ്മദ് പ്രധാനമന്ത്രിയുമായി ഒരു പ്രവാസി ബംഗ്ലാദേശ് ഗവൺമെന്റ് ഏപ്രിൽ പതിനേഴിന് പ്രഖ്യാപിക്കപ്പെട്ടു. ഇന്ത്യൻ അതിർത്തിയിലുള്ള മെഹർപൂർ ജില്ലയിലായിരുന്നു ആദ്യം ഇതിന്റെ ആസ്ഥാനം. പിന്നീട് ആസ്ഥാനം ഇന്ത്യയിലെ കൊൽക്കത്തയിലേക്ക് മാറ്റി. അതിക്രൂരമായ മനുഷ്യവേട്ടയാണ് പാകിസ്ഥാൻ പട്ടാളം പൂർവ്വ പാകിസ്ഥാനിൽ നടത്തിയത്. പാക് പട്ടാളത്തെ സഹായിക്കുന്നതിന് മതതീവ്രവാദികളായ നാൽപ്പതിനായിരം വളണ്ടിയർമാരെ പൂർവ്വ പാകിസ്ഥാനിൽ നിന്ന് ജനറൽ ടിക്കാ ഖാൻ റിക്രൂട്ട് ചെയ്തിരുന്നു. റസാക്കർ എന്നറിയപ്പെട്ട ഇവർ കൂട്ടക്കൊലകളും കൂട്ടമാനഭംഗങ്ങളും നടത്തുന്നതിൽ മുന്നിൽ നിന്നു. പാക് പട്ടാളത്തിന്റെ ക്രൂരതകൾ സഹിക്കാനാകാതെ പൂർവ്വ പാകിസ്ഥാനിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. ഏതാനും മാസം കൊണ്ട് എൺപത് ലക്ഷത്തോളം അഭയാർത്ഥികൾ ബംഗാളിലും അസമിലുമെത്തി. ഈ അഭയാർത്ഥി പ്രവാഹം ഇന്ത്യക്ക് വലിയ തലവേദനയായി മാറി. പൂർവ്വ പാകിസ്ഥാനിൽ നിന്നുള്ള അഭയാർത്ഥികൾക്കെല്ലാം സംരക്ഷണം നൽകുന്നതിലും ഇന്ത്യക്ക് ഗുണകരം പാകിസ്ഥാനുമായി യുദ്ധത്തിനു പോവുകയാണെന്ന നിഗമനത്തിൽ കേന്ദ്രമന്ത്രിസഭ എത്തിച്ചേർന്നു. പൂർവ്വ പാകിസ്ഥാനിൽ പാക് സൈന്യവുമായി യുദ്ധത്തിന് തയ്യാറാകാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി കരസേനാ മേധാവി ജനറൽ സാം നേക്ഷായ്ക്ക് നിർദ്ദേശം നൽകി. മുക്തിവാഹിനിയെ സഹായിക്കാനും ഇന്ത്യ തീരുമാനിച്ചു. ഇന്ത്യയുടെ വിദേശ ചാരസംഘടനയായ റോ മുക്തിവാഹിനിക്കു വേണ്ട ആയുധ പരിശീലനം നൽകുന്നതിന് സന്നാഹങ്ങളൊരുക്കി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് മുതൽ ജൂൺ വരെ മുക്തിവാഹിനിയാണ് പാക് സൈന്യത്തെ നേരിട്ടത്. കാര്യമായ വിജയങ്ങളുണ്ടാക്കാൻ മുക്തിവാഹിനിക്ക് കഴിഞ്ഞില്ല. കേണൽ എം എ ജി ഉസ്മാനിയുടെ നേതൃത്വത്തിൽ ജൂലൈയിൽ ബംഗ്ലാദേശ് സൈന്യം രൂപീകരിക്കപ്പെട്ടു. വിവിധ പ്രദേശങ്ങളിൽ ചെറു ഗ്രൂപ്പുകളായി തിരിഞ്ഞായിരുന്നു മുക്തിവാഹിനി ആക്രമണം നടത്തിയിരുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യ സൈന്യത്തിലും പിന്നീട് പാക് സൈന്യത്തിലും സേവനമനുഷ്ഠിച്ചിട്ടുള്ള കേണൽ ഉസ്മാനി ഈ ആക്രമണ രീതിയോട് യോജിച്ചില്ല. വലിയൊരു ആക്രമണത്തിലൂടെ കഴിയുന്നത്ര ഭൂപ്രദേശം പിടിച്ചെടുത്ത് പുതിയ രാജ്യത്തിന് അന്താരാഷ്ട്ര പിന്തുണ അഭ്യർത്ഥിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. മുക്തിവാഹിനി സൈന്യത്തിലെ അംഗങ്ങളുടെ എണ്ണം ഒരു ലക്ഷത്തി എൺപതിനായിരമായി ഉയർന്നു. ഒക്ടോബറായതോടെ യുദ്ധം കനത്തു. മുക്തിവാഹിനിക്ക് പിന്നിൽ ഹിന്ദുക്കളാണെന്ന് പാകിസ്ഥാൻ പ്രസിഡന്റ് ജനറൽ യാഹ്യ ഖാൻ ആരോപിച്ചു. പാക് പട്ടാളം ഗ്രാമങ്ങളിൽ കടന്നു ചെന്ന് ഹിന്ദുക്കളെ തെരഞ്ഞുപിടിച്ചു കൊന്നു. സ്ത്രീകളെ പിടിച്ചുകൊണ്ടുപോയി കൂട്ടമാനഭംഗത്തിനിരയാക്കി. ഒൻപത് മാസം ദീർഘിച്ച ആഭ്യന്തര യുദ്ധത്തിനിടെ പാക് പട്ടാളം മൂന്ന് ലക്ഷത്തിനും മുപ്പത് ലക്ഷത്തിനുമിടയിൽ ബംഗാളി വംശജരെ കൊന്നൊടുക്കിയിട്ടുണ്ടെന്നാണ് അനുമാനം. പൂർവ്വ പാകിസ്ഥാനിലെ ആഭ്യന്തര കലാപത്തിൽ ഇന്ത്യക്ക് ഇടപെടാതിരിക്കാനാവാത്ത സ്ഥിതി വന്നു. എങ്കിലും ഇന്ത്യ പരമാവധി സംയമനം പാലിച്ചു. യുദ്ധത്തിന് തുടക്കമിട്ടത് പാകിസ്ഥാനാണ്. ഓപ്പറേഷൻ ചെങ്കിസ് ഖാൻ എന്നു പേരിട്ട പാക് സൈനിക നടപടിയോടെ മൂന്നാം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ മൂന്നിന് വൈകുന്നേരം പാക് വ്യോമസേന ഇന്ത്യയുടെ പതിനൊന്ന് എയർബേസുകളിൽ ആക്രമണം നടത്തി. ഇന്ത്യയുടെ പ്രത്യാക്രമണ ശേഷി കുറയ്ക്കുക എന്നതായിരുന്നു പാകിസ്ഥാന്റെ ലക്ഷ്യം. എന്നാൽ ചില റൺവേകൾക്ക് കേടുവരുത്താനല്ലാതെ കാര്യമായ നാശനഷ്ടങ്ങളുണ്ടാക്കാൻ പാക് വ്യോമാക്രമണത്തിന് കഴിഞ്ഞില്ല. അന്ന് രാത്രി തന്നെ ഇന്ത്യ പ്രത്യാക്രമണം നടത്തി. പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ എട്ട് എയർബേസുകളിൽ ബോംബിട്ടു. പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ച വിവരം അർദ്ധരാത്രി കഴിഞ്ഞ് നടത്തിയ ഒരു റേഡിയോ പ്രക്ഷേപണത്തിലൂടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാഷ്ട്രത്തെ അറിയിച്ചു. പാകിസ്ഥാനെതിരെ ഇന്ത്യ യുദ്ധം പ്രഖ്യാപിച്ചു. പടിഞ്ഞാറൻ മുന്നണിയിലും കിഴക്കൻ മുന്നണിയിലും ഘോരയുദ്ധം നടന്നു. യുദ്ധം പതിമൂന്ന് ദിവസം പിന്നിട്ടപ്പോഴേക്കും ഇന്ത്യ വ്യക്തമായ മേൽക്കൈ നേടി.
കരസേനാ മേധാവി ജനറൽ സാം മനേക്ഷായുടെ സമർത്ഥമായ നേതൃത്വവും യുദ്ധതന്ത്രങ്ങളുമാണ് ഇന്ത്യൻ സൈന്യത്തെ വിജയത്തിലേക്ക് നയിച്ചത്. അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ശീതയുദ്ധത്തിന്റെ ചില രംഗങ്ങൾക്കും ബംഗ്ലാദേശ് യുദ്ധം സാക്ഷ്യം വഹിച്ചു. അക്കാലത്തെ American president Richard Nixon India വിരോധിയും പാകിസ്ഥാൻ പക്ഷപാതിയുമായിരുന്നു. ബംഗ്ലാദേശ് യുദ്ധത്തിൽ നിന്ന് ഇന്ത്യയെ പിന്മാറ്റാൻ നിക്സൺ ചതുരുപായങ്ങളും ഉപയോഗിച്ചു. യുദ്ധം തുടങ്ങി നാലാം ദിവസം തന്നെ പാകിസ്ഥാന് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ നൽകാൻ നിക്സൺ ഉത്തരവിട്ടു. ഇന്ത്യക്കെതിരെ യുദ്ധത്തിനിറങ്ങാൻ ചൈനയെ നിക്സന്റെ പ്രധാന നയതന്ത്ര സഹായിയായ ഹെൻറി കിസിംഗർ പ്രേരിപ്പിച്ചു. ഇന്ത്യ വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പടയോട് ബംഗാൾ ഉൾക്കടലിലേക്ക് നീങ്ങാൻ നിക്സൺ ഉത്തരവ് നൽകി. ഇന്ത്യ സോവിയറ്റ് യൂണിയന്റെ സഹായം അഭ്യർത്ഥിച്ചു. സോവിയറ്റ് പടക്കപ്പലുകൾ ഇന്ത്യ ലക്ഷ്യമാക്കി നീങ്ങിയപ്പോഴാണ് അമേരിക്കൻ കപ്പൽപ്പട പിന്മാറിയത്. ഗത്യന്തരമില്ലാതെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഈസ്റ്റേൺ കമാൻഡ് മേധാവി lieutenant general A A K Niazi ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ പതിനാറിന് ഇന്ത്യൻ സൈന്യത്തിന്റെ ഈസ്റ്റേൺ കമാൻഡ് മേധാവി ലഫ്റ്റനന്റ് ജനറൽ ജഗ്ജിത് സിംഗ് അറോറയുടെ മുമ്പാകെ കീഴടങ്ങി. ഇന്ത്യയുടെ വിജയം പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പാർലമെന്റിൽ പ്രഖ്യാപിച്ചു. ബംഗ്ലാദേശ് സ്വതന്ത്രമായതായും അറിയിച്ചു. പൂർവ്വ Pakistan People's Republic of Bangladesh എന്ന പേരിൽ പുതിയ രാജ്യമായി തീർന്നു. പടിഞ്ഞാറൻ മുന്നണിയിൽ ഇന്ത്യ പാകിസ്ഥാനിൽ നിന്ന് പതിനയ്യായിരത്തി പത്ത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം പിടിച്ചെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സിംല കരാറിനെ തുടർന്ന് അത് പാകിസ്ഥാന് തിരിച്ചു നൽകി. എന്നാൽ ജമ്മുകാശ്മീർ മേഖലയിൽ ഇന്ത്യ പിടിച്ചെടുത്ത എണ്ണൂറ്റി എൺപത്തിമൂന്ന് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം പാകിസ്ഥാന് തിരിച്ചു നൽകിയില്ല. കാർഗിലിലെ ചില സ്ഥലങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയിൽ നിന്ന് പിടിച്ചെടുത്ത അൻപത്തിമൂന്ന് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം പാകിസ്ഥാനും തിരിച്ചു നൽകിയിട്ടില്ല. സിംല കരാർ അനുസരിച്ച് തൊണ്ണൂറ്റി മൂവായിരം പാക് യുദ്ധത്തടവുകാരെയും ഇന്ത്യ വിട്ടു നൽകി. യുദ്ധത്തിൽ മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്ക്. ഒൻപതിനായിരം പാക് സൈനികർ കൊല്ലപ്പെടുകയും ഇരുപത്തി അയ്യായിരം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പൂർവ്വ പാകിസ്ഥാനിലുണ്ടായിരുന്ന ഏഴ് കോടിയോളം ജനങ്ങളിൽ ഒരു കോടിയോളം പേർ യുദ്ധത്തെ തുടർന്ന് അഭയാർത്ഥികളായി. മൂന്ന് കോടി പേർക്ക് വീടും വസ്തുവകകളും നഷ്ടപ്പെട്ടു.
പൂർവ്വ പാകിസ്ഥാനിലെ ബീഹാറി മുസ്ലിങ്ങളിൽ ഒന്നര ലക്ഷത്തോളം പേരാണ് കൊല്ലപ്പെട്ടത്. യുദ്ധകാലത്ത് ബീഹാറി മുസ്ലിങ്ങൾ പാകിസ്ഥാനെ സഹായിച്ചു എന്നൊരു പ്രചാരണമുണ്ടായി. അതുകൊണ്ട് രണ്ടായിരത്തി എട്ട് വരെ അവർക്ക് ബംഗ്ലാദേശ് പൗരത്വം നൽകിയില്ല. ബംഗ്ലാദേശിനെ ഒരു സ്വതന്ത്ര രാജ്യമായി ആദ്യം അംഗീകരിച്ചത് ഇന്ത്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ആയപ്പോഴേക്കും യു എന്നിലെ ഭൂരിപക്ഷം രാജ്യങ്ങളും ബംഗ്ലാദേശിനെ അംഗീകരിച്ചു. പാകിസ്ഥാന്റെ പരാജയത്തെ തുടർന്ന് പ്രസിഡന്റ് ജനറൽ യാഹ്യ ഖാൻ രാജിവെച്ചു. ഭൂട്ടോ പുതിയ പ്രസിഡന്റായി. പാകിസ്ഥാനിലെ ജയിലിൽ കഴിഞ്ഞിരുന്ന ഷെയ്ഖ് മുജീബുർ റഹ്മാനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി എട്ടിന് മോചിപ്പിച്ചു. രാജ്യദ്രോഹ കുറ്റത്തിന് പാക് കോടതി അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. സ്വതന്ത്ര ബംഗ്ലാദേശിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി മുജീബുർ റഹ്മാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി പന്ത്രണ്ടിന് അധികാരമേറ്റു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അദ്ദേഹം പ്രസിഡന്റായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ബംഗ്ലാദേശ് പട്ടാളം നടത്തിയ അട്ടിമറി ശ്രമത്തിനിടെ അദ്ദേഹം വധിക്കപ്പെട്ടു. മറ്റൊരു രാഷ്ട്രപിതാവിന്റെ ദാരുണാന്ത്യം. ബംഗ്ലാദേശിന്റെ രൂപീകരണം ദക്ഷിണേഷ്യയുടെ രാഷ്ട്രീയ ഭൂപടം മാറ്റി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യങ്ങളിൽ എട്ടാമത്തേതായി മാറി ബംഗ്ലാദേശ്. ഇപ്പോൾ അവിടെ പതിനേഴ് കോടി ജനങ്ങളുണ്ട്. ഒരു ജനതയുടെയും സ്വാതന്ത്ര്യവാഞ്ചയെ ഏറെ നാൾ തടഞ്ഞു നിർത്താൻ ഒരു ബാഹ്യശക്തിക്കും കഴിയില്ല എന്നതിന് ഉദാഹരണമാണ് ബംഗ്ലാദേശ്.